വണ്ടിപ്പെരിയാർ നെല്ലിമലയ്ക്ക് സമീപം അജ്ഞാത വാഹനം ഇടിച്ച് വയോധികന് പരിക്കേറ്റു. വണ്ടിപ്പെരിയാർ HPC ചപ്പാത്ത് സ്വദേശി ജോസഫ് തോമസിനാണ് പരിക്കേറ്റത്. വയോധികനെ ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനത്തിനായുള്ള തിരച്ചിലും ആരംഭിച്ചു.
ഇന്ന് ഉച്ചകഴിഞ്ഞ് 3:30-യോട് കൂടിയാണ് അപകടം ഉണ്ടായത്. വണ്ടിപ്പെരിയാർ HPC ചപ്പാത്ത് പുത്തൻപുരയ്ക്കൽ വീട്ടിൽ 70 വയസ്സുള്ള ജോസഫ് തോമസ് എന്ന വയോധികൻ തന്റെ സ്കൂട്ടറിൽ വാളാടിക്കവലയിലേക്ക് പോവുകയായിരുന്നു. ഈ സമയം നെല്ലിമല ജംഗ്ഷൻ സമീപം എത്തിയപ്പോൾ പുറകെ വരികയായിരുന്ന കറുത്ത വാഹനം ഇടിച്ച് തെറിപ്പിക്കുകയാണ് ഉണ്ടായത്. അപകടത്തിൽ ജോസഫ് തോമസിന്റെ കൈക്കും കാലിനും തോളിനും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഓടിക്കൂടിയ നാട്ടുകാർ ജോസഫ് തോമസിനെ വണ്ടിപ്പെരിയാർ പ്രാഥമിക ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. പിന്നീട് പോലീസിൽ വിവരമറിയിച്ചത് അനുസരിച്ച് വയോധികൻ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനത്തിനായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ഇതേസമയം ജോസഫ് തോമസിനെ വിദഗ്ധ ചികിത്സയ്ക്കായി പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. News bureau, Vandiperiyar.